നിങ്ങൾ എന്തൊക്കെയാ പുതുതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് വിവരം കിട്ടും. ഞാനതൊന്ന് നോക്കിക്കോട്ടെ. പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ കേൾക്കണ്ട. ഇത്ര നിൽക്കണം, കുറച്ചുകൂടി അങ്ങോട്ട്, കുറച്ചുകൂടി മുന്നോട്ട് നിൽക്കണം. വേണ്ട, ആ മുന്നോട്ട് വരാല്ലേ.
Hello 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 audio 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 okay audio on. Okay okay റെഡിയല്ലേ?
ഈ ഈ കഴിഞ്ഞ ദിവസം ജീവിതം അവസാനിപ്പിച്ച ശ്രീ തിരുമല അനിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നിർബന്ധിതനായതിന്റെ കാരണങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്. ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ആ സൊസൈറ്റിയിലെ നിക്ഷേപകരായിട്ടുള്ള ചില ആളുകൾ, അങ്ങനെയുള്ളവരിൽ നിന്ന് കിട്ടിയതോ വാങ്ങിച്ചതോ ആയിട്ടുള്ള പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അനിലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു സാഹചര്യം സൃഷ്ടിച്ചത് സി പി എം നേതൃത്വവും തിരുവനന്തപുരത്തെ പോലീസും ചേർന്നാണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വസ്തുതകൾ പുറത്തു വരണം, അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കൗൺസിലർ കൈക്കൂലി വാങ്ങുന്ന ദൃശ്യങ്ങൾ നേരിട്ട് മാധ്യമങ്ങൾക്കടക്കം കിട്ടിയ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു കൗൺസിലർക്ക് രാജിവെച്ച് പോകേണ്ടി വന്ന സാഹചര്യമുണ്ടായപ്പോൾ അതിനെ മറികടക്കാനും സി പി എമ്മിന്റെ കോർപ്പറേഷൻ ഭരണത്തിലും സംസ്ഥാന ഭരണത്തിലും നടക്കുന്ന അഴിമതി കഥകൾ, ആ അഴിമതി കഥകൾ കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത, ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി അവർക്കെതിരായിട്ട് അവരെ പ്രതിരോധത്തിലാഴ്ത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമം, ആ ശ്രമത്തിന്റെ ഫലമാണ് അനിലിന് ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അതുകൊണ്ട് ഈ രാഷ്ട്രീയ വേട്ട സി പി എം അവസാനിപ്പിക്കണം. പോലീസ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം. അനിലിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടക്കണം. രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ ദിവസം വലിയ കൊട്ടിഘോഷിച്ച് നടത്തിയ എ ഐ സംഗമം, പമ്പയിൽ നടത്തിയ സംഗമം, അതൊരു വലിയ പരാജയമായിരുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് നമുക്കെല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളില്ലെങ്കിൽ പിന്നെ അവിടെ സംഘടിപ്പിക്കുന്നവർക്ക് ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളെ സംഘടിപ്പിച്ചു എന്നുള്ളതിനപ്പുറത്ത് ആ സംഗമത്തിൽ ആളില്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. മാധ്യമങ്ങളെ അടക്കം അവഹേളിക്കുന്ന പ്രതികരണമാണ് അതിനെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുള്ളത്. കാരണം പരിപാടിക്ക് മുൻപുള്ള ദൃശ്യങ്ങൾ, ആളില്ലാത്ത കസേരകളുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ എടുത്ത് അത് മാധ്യമങ്ങൾ ഉപയോഗിച്ചു എന്നാണ് ഇപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ വസ്തുതാ വിരുദ്ധമായിട്ട്, മാധ്യമങ്ങൾ അവരുടെ വളരെ നല്ല ബന്ധമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, പക്ഷേ ആ ആളുകൾ ആൾക്കാരെ അവഹേളിക്കുകയും ആ ആളുകളെ ആക്ഷേപിക്കുകയും ചെയ്യുന്നത് സി പി എം അവസാനിപ്പിക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം കൂടി അതിൽ സൂചിപ്പിക്കാനുള്ളത്, ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശ്രീ വാസവനോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. ഇത്രയും കാലം നിങ്ങൾ ആക്ഷേപിച്ചിരുന്ന ആളാണ് യോഗി ആദിത്യനാഥ്. യോഗി ആദിത്യനാഥ് വളരെ ബഹുമാന്യനാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട് എന്നുള്ളത് അദ്ദേഹം പൊതുവേദിയിൽ വന്ന് യോഗി ആദിത്യനാഥിന്റെ സർട്ടിഫിക്കറ്റ് വായിച്ച് അതിൽ പുളകം കൊള്ളുന്നത് കണ്ടു. കഴിഞ്ഞ നമ്മുടെ വിഴിഞ്ഞത്ത്, ആ വിഴിഞ്ഞ ആ കൊടിയൊന്ന് മാറ്റി വെക്കണം, വാസവൻ മന്ത്രി അങ്ങനെയുള്ള ഒരാളാണ്. വിഴിഞ്ഞത്ത് അദ്ദേഹം പറഞ്ഞു, അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ്, ഞങ്ങളുടെ പങ്കാളിയാണ്. ഇപ്പോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് യോഗി ആദിത്യനാഥിനോട് വളരെ ബഹുമാനമുണ്ട്, ആദരവുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പക്ഷെ ഒരു കാര്യം എനിക്ക് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നത്, ഈ അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ വികസനം സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ അയ്യപ്പ സംഗമം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. അങ്ങനെ എത്ര രൂപ, എത്ര കോടി രൂപ സ്വകാര്യ പങ്കാളിത്തം എന്നുള്ള നിലയിൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ലഭിക്കും എന്നുള്ളത് ഈ അയ്യപ്പ സംഗമത്തിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള സ്പോൺസർമാരായിട്ട് വന്നിട്ടുള്ളത്? ഈ വസ്തുതകൾ നിയമസഭാ സമ്മേളനം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. നിയമസഭയിലെങ്കിലും ഈ വിവരം വെളിപ്പെടുത്തണം എന്നാണ് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് ഞാൻ പ്രത്യേകിച്ച് ആവർത്തിച്ച് പറയാണ്. ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, ഞാനത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് എനിക്ക് ആവശ്യപ്പെടാനുണ്ട്. മൂന്നാമതൊരു കാര്യം, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യമന്ത്രി അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് എണ്ണായിരം കോടി രൂപ കേരളത്തിന് നഷ്ടമുണ്ടാവുന്നതാണ്. ഇന്നിപ്പോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പതിനായിരം കോടിയാവുന്ന. ഈ കോടികൾക്ക് ഒരു വിലയില്ലാത്ത സ്ഥിതിയിലാണ്. ഈ എണ്ണായിരം കോടി എന്ന് ജി എസ് ടി കൗൺസിൽ കഴിഞ്ഞപ്പോ പറഞ്ഞ മന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുന്നത് പതിനായിരം കോടി കേരളത്തിന് നഷ്ടമുണ്ടാവുന്നതാണ്. രാജ്യത്താകമാനം നാൽപ്പത്തെണ്ണായിരം കോടി രൂപ ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടാകും. അത് മറികടക്കാനുള്ള വഴികൾ അത് കേന്ദ്ര സർക്കാർ ആസൂത്രണം ചെയ്യുന്നു എന്നാണ് കേന്ദ്ര ധനകാര്യമന്ത്രി അവരുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി എണ്ണായിരം പതിനായിരം എന്നൊക്കെ പറയുന്നത് ഏത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്? ആ വസ്തുതകളുടെ അടിസ്ഥാനം എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. അതോടൊപ്പം എല്ലാ വസ്തുക്കൾക്കും വില കുറയും, നാനൂറ്റി ഇരുപത്തി മൂന്ന് വസ്തുക്കൾക്ക് വില കുറയും എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ന് രാവിലെ മുതൽ വാർത്ത കൊടുക്കുകയാണ്. അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് വസ്തുക്കൾക്ക് അവരുടെ ജീവിത ചെലവ് കുറയുന്നതിനോട് മന്ത്രിക്ക് വിരോധമുണ്ടോ, എതിർപ്പുണ്ടോ എന്നുകൂടി അറിയാൻ ആഗ്രഹിക്കാം.
ഈ അനിലിന്റെ ആത്മഹത്യയെ കുറിച്ച് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് പോലീസിനെതിരെ സി പി എം ഇതുവരെ പറയുന്നില്ല. എന്നിട്ട് ഒപ്പം തന്നെ ആളുകൾക്ക് ലോൺ കൊടുത്തു, അത് തിരിച്ചു അടയ്ക്കാത്തത് കൊണ്ടാണ് ഈ തരത്തിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നെന്നാണ് പറയുന്നത്.
അതെ, ഒപ്പം നിന്നെന്ന് പറഞ്ഞാൽ വായ്പ കൊടുത്ത ആൾക്കാർ
വായ്പ കൊടുത്ത ബി ജെ പി ആളുകൾ ഒപ്പം നിന്ന നമ്മുടെ ആൾക്കാരെ
ബി ജെ പി എന്നതിൽ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ?
ആരാണ്? സി പി എം ആണോ?
നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ?
ആരാണ്?
അതാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മുടെ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ ഒരു നേതാവ് നമ്മുടെ ആൾക്കാരെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ ആരായിരിക്കും?
അല്ല, അങ്ങനെ അങ്ങനെ ഉണ്ടോ? അതായത് അദ്ദേഹം ഒരു സഹകരണ സംഘം നടത്തുന്നു. ആ സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്ന എല്ലാവരും അത് സഹകരണ സംഘത്തിലെ അംഗങ്ങളായിരിക്കും. അംഗങ്ങളായിട്ടുള്ള ആളുകള് തിരിച്ചടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുക്കുന്നത്. ആൾക്കാരൊക്കെ അവർക്ക് ആ പ്രസിഡന്റിന് വേണ്ടപ്പെട്ട ആളായിരിക്കും.
അങ്ങനെ നമ്മുടെ ആൾക്കാർ ആളുകളാവും.
അല്ലല്ല, അതായത് വായ്പ എടുക്കുന്ന ആൾ മുഴുവൻ നമ്മളാൾ എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ആ ആൾക്കാരെ അദ്ദേഹം നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതിൽ രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് എ കെ ജി സെന്ററിലെ പുതിയ എന്താ അതിന്റെ പേര്, ക്യാപ്സ്യൂൾ. ആ ക്യാപ്സ്യൂൾ എന്തിനാ നമ്മള് നിങ്ങളെല്ലാരും ഉപയോഗിക്കുന്നത്?
അല്ല, ഈ ആത്മഹത്യയെക്കുറിപ്പ് എ കെ സെന്ററിലുള്ള ക്യാപ്സ്യൂൾ അല്ലല്ലോ.
നിങ്ങള് അല്ല, ആത്മഹത്യക്കുറിപ്പിൽ ബി ജെ പി ഇല്ലല്ലോ.
ഇല്ല, നമ്മുടെ ആള് ആളുകളെ സഹായിച്ചു, പല അവധി കൊടുത്തു, തിരിച്ചടവ് കാലതാമസം ഉണ്ടാക്കി എന്നൊക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാനത് വിശദീ ഞാൻ എന്റെ സുഹൃത്തെ, ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത് വീണ്ടും ഈ വെയിലത്ത് നിന്ന് നിങ്ങൾക്ക് ആവർത്തിക്കണോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടി കേട്ടാൽ മതി.
പി എം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്.
അല്ല വി എം, പക്ഷേ ഈ ഇപ്പൊ പോലീസിനെതിരെ
അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നുള്ള കാര്യം പാർട്ടി അറിയിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ആ വിഷയം ചർച്ച ചെയ്തിരുന്നു. പാർട്ടി സഹായിച്ചോ?
എങ്ങനെ പാർട്ടി സഹായിക്കേണ്ടിയിരുന്നു? പാർട്ടി പണം കൊടുക്കണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്.
പാർട്ടിക്ക് ഒരു വിധത്തിലും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നോ?
അല്ലല്ല, അല്ലേ, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങനെയാണോ? അതായത് അനിലിന്റെ ഈ പ്രതിസന്ധിയിൽ സഹായിക്കാൻ പാർട്ടിക്ക് കഴിയുമായിരുന്നില്ലേ?
അല്ല, എനിക്കറിയില്ല പാർട്ടി ചർച്ച ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു. ഇതാ പ്രസിഡന്റ് ഇവിടെ ഉണ്ടല്ലോ.
പാർട്ടി ജില്ലാ കമ്മിറ്റിയൊന്നും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. അതൊക്കെ വെറുതെ നിങ്ങൾ സങ്കല്പിക്കുന്നു, നിങ്ങൾ സി പി എം സങ്കല്പിക്കുന്നു.
സഹകരണ സംഘം സി പി എം നടത്തുന്നത് പോലെ പാർട്ടി സഹകരണ സംഘം നടത്തുന്ന പതിവ് രീതി ബി ജെ പിക്കില്ല.
പോലീസിനെതിരെ വി എം
അപ്പൊ ബി ജെ പി നേതാക്കൾ
ബി ജെ പി നേതാക്കന്മാരും പ്രവർത്തകരും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും.
പക്ഷേ ഇതിനകത്ത്
ചിലര് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആവും, ചിലര് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാവും. ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ ബി ജെ പിയുടെ ഫ്രാക്ഷൻ ഒന്നുമില്ല. സി പി എമ്മിന് ഫ്രാക്ഷൻ ഉണ്ട്. സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള നയമാണത്. എല്ലാ സ്ഥലത്തും ഈ പോലീസ് സ്റ്റേഷൻ അടക്കം ഫ്രാക്ഷൻ ഉണ്ടാവും അവിടുത്തെ.
വി എം പക്ഷേ
കാരണം അത് സി പി എമ്മിന്റെ സംഘടനാ രീതിയാണ്. ഞങ്ങൾക്ക് ആ രീതിയിൽ
V M
B J P നേതാക്കൾ ആരും ഈ സംഘത്തിൽ നിന്ന് ലോൺ എടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
കൈയൊഴിയുകയാണ്, പൂർണ്ണമായി കൈയൊഴിയുകയാണ്.
അങ്ങനെ അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ വാക്കിനെ, വാചകത്തെ, അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഞാൻ ആവർത്തിച്ചത്. നമ്മുടെ ആളുകൾ, ഒരു ജനപ്രതിനിധി നമ്മുടെ ആളുകൾ എന്ന് പറയുന്നത് ബി ജെ പിക്കാരെ കുറിച്ച് മാത്രമാണ്. ജനപ്രതിനിധിക്ക് ആ നാട്ടിലെ എല്ലാവരും നമ്മുടെ ആളുകളാണ്. സി പി എമ്മിന് അതായിരിക്കും ശരി. കാരണം സി പി എമ്മുകാരായിട്ടുള്ള ആളുകൾ മാത്രം നമ്മുടെ ആളുകളും ബാക്കിയുള്ളവരൊക്കെ എതിരാളികളും. B J പിക്കാർക്ക് അങ്ങനെയല്ല.
V M V M പക്ഷേ ഇതിനകത്ത് പോലീസിനെതിരെ ഒരു ആരോപണം ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ ആത്മഹത്യാക്കുറിപ്പിൽ അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പാണ്
അത് പുറത്തു വരട്ടെ. അതിന്റെ അതിന്റെ അല്ല, നിങ്ങൾക്കിപ്പോ കിട്ടിയിട്ടുള്ളത് ഒരു ചെറിയൊരു പീസല്ലേ?
ബാക്കിയുണ്ടെന്നാണോ?
അല്ല, എനിക്കറിയില്ല.
അല്ല, കാരണം എന്ന് വെച്ചാൽ
അല്ല, അതുകൊണ്ട് ഇതിനെ ഞാൻ അതുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണിത്. അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം.
അല്ല, പോലീസ് ഭീഷണിപ്പെടുത്തുന്നു എന്നത് ജീവിച്ചിരിക്കുമ്പോഴെപ്പോഴെങ്കിലും ബി ജെ പി നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നു.
അതിപ്പം ഞാനിപ്പോ ഇതില് ഈ മീഡിയയോട് പറയേണ്ട വിഷയമല്ലല്ലോ. അത് അന്വേഷണം നടത്തട്ടെ.
നിലവിൽ ഇപ്പോൾ ഈ പോലീസിനെതിരെ
അന്വേഷണം നടത്താൻ അന്വേഷണം ഈ സാഹചര്യങ്ങൾ അദ്ദേഹം തലേ ദിവസവും അന്ന് രാവിലത്തെയും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ബാക്കിയുള്ള കാര്യങ്ങൾ.
യഥാ യഥാർത്ഥത്തിൽ ആ സഹകരണ സംഘത്തിൽ വായ്പാ തിരിച്ചടവ് മുടക്കിയവരാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദികൾ.
അല്ല, ഞാൻ പറയട്ടെ,
അത് പുറത്തു കൊണ്ടുവരണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
അതുകൊണ്ടല്ലേ അന്വേഷണം നടക്കണം ഞാൻ പറയുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്തിയ കരുവന്നൂരിൽ അവിടുത്തെ പ്രസിഡന്റിനെ പോലീസ് വിളിച്ചു വരുത്തിയിട്ടില്ല, കണ്ടലയിൽ വിളിച്ചു വരുത്തിയിട്ടില്ല. ഇവിടെ ആറു കോടിയുടെ ബാധ്യതയുള്ള ഒരു സഹകരണ സംഘത്തിലെ പ്രസിഡന്റിന്റെ കാര്യത്തില് പോലീസിന് ഇത്ര വലിയ താല്പര്യം ആരുടെ താല്പര്യ? ഇതാണ് ഞങ്ങളുടെ സംശയം.
പോലീസ് ആവശ്യപ്പെടുന്ന തെളിവുകൾ പുറത്തുവിടും. അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ തെളിവുകൾ പുറത്തുവിടുമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ല അല്ല അവരന്വേഷിക്കട്ടെ ഇത്.
അതായത് അത് വസ്തുതാ വിരുദ്ധമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ലല്ല, വസ്തുത അവരന്വേഷിക്കട്ടെ, അവര് വസ്തുതകൾ അന്വേഷിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ സംഘത്തിന്റെ
ഞാൻ മൂന്നും കാര്യങ്ങൾ പറഞ്ഞല്ലോ. വസ്തുത വസ്തുതകൾ പുറത്തു വരട്ടെ. അവര് അവരത് നിഷേധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരത്ത് പറയാം.
പോലീസിന് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായില്ല, പോലീസ് അങ്ങനെ ആരെങ്കിലും സമീപിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നു.
അല്ല നമുക്ക് അല്ല, അതിപ്പോ നിങ്ങൾ തമ്മിലല്ലല്ലോ പറയണ്ടത്. ആ പോലീസ് നിങ്ങളോട് പറയണ്ടാവും, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിൽ ആദ്യം ഈ സൊസൈറ്റിയിൽ ഒരു പത്ത് ലക്ഷം നിക്ഷേപമുള്ള ആൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റിയുടെ ആളുകളാണ് പോലീസിന് പരാതി നൽകിയത്.
കണ്ടലയിൽ പരാതി കൊടുത്ത ഇരുപത്തഞ്ചാളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കി തരാം. ഒരൊറ്റയാളെ എന്താ വിളിപ്പിക്കാതിരുന്നത്? ഒരു പ്രസിഡ ഒരു ഒരു തവണ പോലും ആ പ്രസിഡന്റിനെ വിളിപ്പിച്ചിട്ടില്ല. അപ്പൊ കണ്ടലയിൽ ഈ നിയമം ബാധകമല്ലേ?
അല്ല, ഈ വിഷയത്തിൽ
അല്ലല്ല, എന്റെ ചോദ്യം അതാണ്. അപ്പൊ അതിനർത്ഥം ബി ജെ പി പ്രസിഡന്റിനെതിരായിട്ട്, ബി ജെ പിക്കാരനായിട്ടുള്ള പ്രസിഡന്റിനെതിരായിട്ട് എടുക്കുന്ന സമീപനം, ആ സമീപനം സി പി എമ്മിന്റെ രാഷ്ട്രീയ താല്പര്യപ്രകാരമാണ്.
ഈ വിഷയത്തിൽ ഒരു സംശയം വരുന്നത്, ഇതിൽ പോലീസ് ഇപ്പോൾ മരണം നടന്ന രണ്ട് ദിവസത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുന്നു, പോലീസിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊരു ചോദ്യമാണ്. അതോടൊപ്പം പോലീസ് പറയുന്നത് ഇതിൽ ഇതിൽ അനിലിനെതിരെ ഒരു കേസോ ഒരറസ്റ്റോ
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കണ്ടലയിൽ വിളിപ്പിക്കാത്ത പോലീസ് ഇവിടെ മാത്രം എന്താ വിളിപ്പിക്കുന്നത്?
അല്ല, അല്ല, ഞങ്ങള്
അല്ല, അതാണ് അതിനൊരു സംശയം, സ്വാഭാവിക ഒരു സംശയം വരുന്നത്.
അതാണ് എന്റെ ചോദ്യം. അതാണ് സ്വാഭാവികമായിട്ടുള്ള മറുപടിയാണിത്. സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ സ്വാഭാവികമായിട്ടുള്ള മറുപടി, മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്ത കരുവന്നൂരിൽ കാണിക്കാത്ത ശുഷ്കാന്തി ഇപ്പൊ കാണിക്കുന്നത് എന്താ? മുന്നൂ അമ്പത്തേഴ് കോടിയുടെ വെട്ടിപ്പ് നടന്ന കണ്ടലയിൽ അവിടുത്തെ പ്രസിഡന്റിനെ ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല.
വി എം മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു വാർത്താ വി എം എം മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു.
ഇതിൽ അല്ല, അത്തരത്തിലൊരു കേസുമില്ല, കേവലം
ഈ മാർച്ച് അപഹാസ്യപരമാണ് എന്ന രീതിയിൽ തന്നെയാണ്.
അല്ല, ശിവൻകുട്ടി പറയുന്നതിന് എല്ലാറ്റിനൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. കാരണം ശിവൻകുട്ടി പലതും പല സന്ദർഭങ്ങളിൽ പറയും, അത് അത് കഴിഞ്ഞിട്ട് അടുത്ത നിമിഷത്തിൽ മാറ്റിയും പറയും. നിയമസഭയിൽ കാണിച്ച നാടകമൊക്കെ നമ്മൾ കണ്ടതാ. അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവമേ ഞാൻ നടന്നിട്ടില്ലെന്നാ.
പി എം ഇന്നലെ P M C P M C P M മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്നു എന്ന് പറയുന്നു. ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മാധ്യമപ്രവർത്തകരോട് മോശമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഓടുന്ന ശ്രദ്ധയിൽപ്പെട്ടത്, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്.
ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയാം, ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം പറയാം.
നിങ്ങളൊക്കെ പ്രസിഡന്റ് ആയിരുന്നവരാണ്, മാധ്യമങ്ങളോട് അങ്ങനെ പെരുമാറിയിട്ടില്ല.
C P M C P B J പിയുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് അദ്ദേഹം തന്റെ സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം, ആ മരണത്തിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ, ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ വസ്തുതയുമായിട്ടൊരു ബന്ധമില്ലാത്ത ആരോപണങ്ങൾ. കാരണം ബി ജെ പി ആണ് ഇത് എന്നുള്ളത് ഒരു കുറിപ്പിലും ഇല്ല. ഞാൻ ആ കുറിപ്പ്, നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട കുറിപ്പ്, ആ കുറിപ്പിന്റെ ഒരു അംശം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അതേ ചോദ്യങ്ങളല്ലേ താങ്കളോട് ഇപ്പൊ നമ്മൾ പ്രകോപിതനാവുന്നില്ലല്ലോ,
ഞാൻ പറയട്ടെ, പറയല്ലേ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ
അങ്ങ് പ്രകോപിതനായില്ലല്ലോ,
അങ്ങ് പ്രകോപിതനാവുന്നില്ലല്ലോ.
പൂർത്തിയാക്കട്ടെ എന്ന് ഞാൻ പൂർത്തിയാക്കട്ടെ.
അങ്ങ് പ്രകോപിതനായില്ല, അങ്ങ്
അല്ല,
എനിക്ക് നിങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കാൻ അനുവാദം തരൂലേ?
സംസ്ഥാന അധ്യക്ഷനായി,
ചോദ്യങ്ങൾ
അല്ല, ഞാൻ ഞാൻ എന്റെ എന്റെ ചോദ്യത്തിന് അല്ല അല്ല ഒരു അലക്സ് അലക്സ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പൂർത്തിയാക്കണമെങ്കിലും അലക്സ് അനുവദിക്കട്ടെ.
അങ്ങ് അങ്ങ് സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അങ്ങയോട് ഇതിനേക്കാളും വലിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് മാധ്യമപ്രവർത്തകർ.
അപ്പോ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോ എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. അദ്ദേഹം ആ സമയത്തുള്ള ഒരു വൈകാരിക അടിസ്ഥാനത്തിൽ ആ വൈകാരികമായിട്ട് അദ്ദേഹം പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
ആ ദൃശ്യങ്ങൾ അങ്ങ് കണ്ടതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അതിൽ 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 ആ ഒരു പ്രവർത്തകൻ മരിച്ചതിന്റെ സങ്കടമായിരുന്നില്ല കൂടി നിന്ന ആളുകളുടെ മുഖത്തുണ്ടായിരുന്നത്.
ഞാൻ ദൃശ്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല,
ആ റിപ്പോർട്ടറെ കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന സാഹചര്യമായിരുന്നു.
അത് ഞാൻ കണ്ടിട്ടില്ല, അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ ദൃശ്യമൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ പറയുന്നത് അറിയാം, ഞാൻ കാണാം, കണ്ടിട്ട് ഞാൻ പറയും.
അങ്ങ് അതൊന്ന് കണ്ടു നോക്കണം. അങ്ങ് പറഞ്ഞത് ശരിയല്ല, അങ്ങ് പറഞ്ഞത് ശരിയല്ല. ആ തരത്തിലൊരു വിഷമമായിരുന്നില്ല നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്.
സ്വാഭാവികമായിട്ട് മാധ്യമങ്ങൾ ആവർത്തിക്കുന്നത് വി ശിവൻകുട്ടി ഒരു കാര്യം പറയും, അതിൽ തുടർ പ്രതികരണമാണ് അങ്ങേരുടെ അല്ല, അതല്ല.
ഞാനത് മറുപടി പറഞ്ഞല്ലോ. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാധ്യമപ്രവർത്തകൻ മറ്റൊരാളുടെ വാചകം ആവർത്തിക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകന്റേതായി മാറുന്നില്ല.
സമ്മതിച്ചു.
അവരിലേക്കുള്ള ഭീഷണിപ്പെടുത്തെ കാണാം.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ മറുപടി ഞാൻ പറഞ്ഞു.
അദ്ദേഹം ഈ പ്രതിസന്ധി പാർട്ടി അറിയിച്ചില്ല എന്നാണോ ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ നൽകിയത്?
നിങ്ങളെ നിങ്ങൾ മുരളീധരൻ ചോദിച്ചത് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തു എന്നുള്ളത്.
ജില്ലാ കമ്മിറ്റി ചർച്ച
ഇത് ഔദ്യോഗികപരമായിട്ട് ബി ജെ പിയുടെ ബാങ്കല്ല. അദ്ദേഹം വ്യക്തിപരമായി പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു ബാങ്കാണ്. അദ്ദേഹം ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവും അതിനകത്തില്ല. അങ്ങനെ ഒരു ചർച്ച ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഉണ്ടായിട്ടില്ല.
B J P B J P councillor എന്ന നിലയ്ക്ക് തനിക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നില്ല,
പ്രതിസന്ധി അദ്ദേഹം അദ്ദേഹം വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായും അദ്ദേഹത്തെ അടുത്ത സുഹൃത്തുക്കളും പാർട്ടി ഔദ്യോഗികമായിട്ട് അറിയിക്കേണ്ട കാര്യം
പാർട്ടി അറിയിച്ചിരുന്നില്ല.
അങ്ങനെയല്ല, നിങ്ങൾ ഈ സി പി എമ്മിന്റെ ഭാഷ എടുത്തിട്ട് ബി ജെ പിയോട് ചോദിക്കുന്നു.
അറിയിക്കാൻ മാത്രമല്ല.
സി പി എമ്മില് ഞാൻ പിന്നെ കൂടുതൽ ഇതിലേക്ക് പോകുന്നില്ല. സി പി എമ്മിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യും, അവിടുത്തെ അമ്പല കമ്മിറ്റി എങ്ങനെ പിടിക്കണം എന്നുള്ളതൊക്കെ സി പി എം ചർച്ച ചെയ്യും.
അല്ല അത്
ബി ജെ പി അതൊന്നും ചർച്ച ചെയ്യാറില്ല. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക.
അല്ല അതും ഒരു പ്രശ്നമാണ്. അതായത് ഈ ബി ജെ പി നേതൃത്വത്തിൽ നിൽക്കുന്ന അല്ല, ഒരു സംശയമാണ്.
അല്ല, അത് പ്രശ്നമാണോ ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കട്ടെ. സി പി എം ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് എവിടെ എത്തി എന്നുള്ളതും ഞങ്ങൾ ഇത് ചർച്ച ചെയ്യാത്ത അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ എത്തി എന്നുള്ളത് ഞങ്ങൾക്കറിയാലോ.
അല്ല, സി പി എമ്മിന്റെ സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ ആണ് ആണ്.
വ്യക്തിപരമായി ഒരു പാർട്ടിയുടെ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിക്ക് വ്യക്തിപരമായി സംഘങ്ങൾ നടത്താനും വായ്പ കൊടുക്കാനും ബാധ്യത വരുത്താനും അതിന്റെ ഭാഗമായി ആത്മഹത്യ.
ബി ജെ പി ആ അല്ല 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 വ്യക്തിപരമായിട്ടല്ലല്ലോ നടത്തുന്നത്.
അങ്ങ് പറഞ്ഞത് അങ്ങനെയാണ്, ഇപ്പൊ പറഞ്ഞത് അങ്ങനെയാണ്.
അല്ലല്ല, അതാ പറഞ്ഞത്. ഞാൻ പറയുന്നത് നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത്.
ഒരിക്കലുമല്ല.
അല്ലല്ല, നിങ്ങൾ വാക്കുകൾ വളച്ചൊടിക്കരുത്.
പാർട്ടി പാർട്ടിയുടെ ബാങ്ക് അല്ല എന്നങ്ങ് പറഞ്ഞു.
ഞാൻ ഞാൻ പറഞ്ഞ പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞില്ല, അതിന്റെ അർത്ഥം എന്താണെന്നാണ് അതിന്റെ അ- അതിന്റെ അതിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്.
പാർട്ടിയുടെ ബാങ്ക് അല്ല എന്നങ്ങ് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു വ്യക്തിപരമായി സംഘം നടത്തിയതാണ്. എന്താണ്
വ്യക്തിപരമായി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നടത്തുന്നതല്ല ഒരു സഹകരണ സംഘവും, ഒരു കൂട്ടം ആളുകളാണ് നടത്തുന്നത്. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഡയറക്ടർ ബോർഡുണ്ട്. ആ ഡയറക്ടർ ബി ജെ പി ചിഹ്നത്തിലാണ് അവിടെ മത്സരിച്ച്. അപ്പൊ അതുകൊണ്ട് ബി ജെ പിയുടെ രീതികൾ വേറെയാണ്. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ടും സി പി എമ്മിന്റെ ഭാഷ ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ചോദിക്കാം, ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റും
അപ്പോ അനിലിന്റെ ആത്മഹത്യക്ക് കാരണം വ്യക്തിപരമായി ഉണ്ടാക്കിയ ബാധ്യതയാണ്.
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞിട്ടില്ല.
ഈ പറയുന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്?
അല്ല, അതാ മനസ്സിലാക്കുന്നത് സ്വന്തം ഭാഷയിൽ ഉപയോഗിക്കുക ദയവ് ചെയ്ത്.
അങ്ങ് നേരത്തെ പറഞ്ഞത് അനിലിന് വേണ്ടപ്പെട്ടവർക്ക് ലോൺ കൊടുത്തിട്ടാണ് ബാധ്യത ഉണ്ടായതെന്നാണ്.
ആ അല്ല, സഹകരണ സംഘമാണത്. ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ലോൺ കൊടുത്ത ആളുകള് നിക്ഷേപ നിക്ഷേപകർ വീഴ്ച വരുത്തിയാൽ എന്തുകൊണ്ട് കണ്ടലയിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു, കരുവന്നൂരിൽ എത്ര പ്രാവശ്യം വിളിപ്പിച്ചു? നിങ്ങൾ കേരളത്തിലല്ലേ ഈ ജീവിക്കുന്നത്? നിങ്ങൾ നിങ്ങൾ ആകെ ഒരു ബാങ്ക് മാത്രമല്ല കാണുന്നത്.
ഈ ഈ സഹകരണ സംഘത്തിൽ നിന്ന് ബി ജെ പിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ വായ്പ എടുത്തിട്ടില്ല എന്ന് അങ്ങേക്ക് പറയാൻ കഴിയും?
ഞങ്ങൾക്ക് എനിക്കറിയില്ലല്ലോ. ഞാൻ ആ ബാങ്കിന്റെ വിവരങ്ങൾ എന്റെ കയ്യിൽ അവരുടെ പിന്നെ ബാലൻസ് ഷീറ്റ് ഇല്ല, റിപ്പോർട്ടില്ല. ഞാൻ ആ ബാങ്കിൽ മെമ്പറല്ല.